വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ അനുവദിക്കുന്നതിൽ കടുത്ത നിയന്ത്രണങ്ങളുമായി ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം. വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾക്ക് പുതിയ അപ്പോയിന്റ്മെന്റുകൾ ഷെഡ്യൂൾ ചെയ്യുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ലോകമെമ്പാടുമുള്ള US എംബസികളോടും കോൺസുലേറ്റുകളോടും US state department ഉത്തരവിട്ടു. വിദേശ വിദ്യാർത്ഥികളുടെ സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുന്ന പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നടപടിയെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ കുടിയേറ്റ നിയന്ത്രണങ്ങൾ കർശനമാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗം കൂടിയായിട്ടും ഇതിനെ വിലയിരുത്തുന്നു. എല്ലാ വിദ്യാർത്ഥി എക്സ്ചേഞ്ച് വിസിറ്റർ വിസ അപേക്ഷകർക്കും മീഡിയ വെറ്റിംഗ് വിപുലീകരിക്കുന്നതിന് മുന്നോടിയായി പുതിയ അഭിമുഖങ്ങൾ ഷെഡ്യൂൾ ചെയ്യുന്നത് നിർത്തിവെക്കാനാണ് US state ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് മാർക്കോ റൂബിയോയുടെ പേരിലുള്ള ഉത്തരവിൽ പറയുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നിർദ്ദേശം വരുന്നതിനു മുൻപ് ഷെഡ്യൂൾ ചെയ്ത അഭിമുഖങ്ങളുമായി മുന്നോട്ടു പോകാൻ എംബസികൾക്കും കോൺസുലേറ്റുകൾക്കും അനുമതിയുണ്ട്. എന്നാൽ പുതിയ അപ്പോയിന്റ്മെന്റുകൾ അടുത്ത ദിവസങ്ങളിൽ കൂടുതൽ മാർഗനിർദ്ദേശങ്ങൾ ലഭിക്കുന്നതുവരെ നിർത്തിവെക്കണമെന്നാണ് നിർദ്ദേശം. അമേരിക്കയിൽ പഠനം ആഗ്രഹിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളെ അടക്കം നേരിട്ട് ബാധിക്കുന്ന തീരുമാനമാണിത്. നേരത്തെ സോഷ്യൽ മീഡിയ ഉപയോഗം നിരീക്ഷിക്കുന്ന പ്രവർത്തനം പ്രധാനമായും യുഎസിലേക്ക് മടങ്ങിവരുന്ന വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് ഇസ്രായേൽ ഗാസ സംഘർഷവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തവർക്ക് മാത്രമായിരുന്നു ബാധകമായിരുന്നത്. എന്നാൽ പുതിയ നയം എല്ലാ വിദേശ വിദ്യാർത്ഥി അപേക്ഷകരുടെയും സോഷ്യൽ മീഡിയ പരിശോധന നിർബന്ധമാക്കാൻ ഉദ്ദേശിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗം പരിശോധിക്കുമെങ്കിലും ഏത് തരത്തിലുള്ള സോഷ്യൽ മീഡിയ ഉള്ളടക്കം വിസ നിരസിക്കപ്പെടാൻ കാരണമാകുന്നുവെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടില്ല. ഈ അവ്യക്തത അപേക്ഷകർക്കിടയിൽ വലിയ രീതിയിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. വിസ പ്രക്രിയയിലുണ്ടാകുന്ന കാലതാമസം 2025-26 അക്കാഡമിക് വർഷത്തിൽ വിദ്യാർത്ഥികളുടെ പഠന പദ്ധതികളെ വലിയ രീതിയിൽ ബാധിച്ചേക്കാം. 2024-ൽ ഏകദേശം 4 ലക്ഷം വിദ്യാർത്ഥി വിസകളാണ് അമേരിക്ക നൽകിയത്. പെട്ടെന്നുള്ള ഈ നിർത്തിവയ്പ് US ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കിയേക്കാം. വിദേശ വിദ്യാർത്ഥികളെ ആശ്രയിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് ഈ നയം മൂലമുണ്ടാകുന്ന സാമ്പത്തിക വെല്ലുവിളികൾ ചെറുതായിരിക്കില്ല. വിദേശ വിദ്യാർത്ഥികൾ US വിദ്യാഭ്യാസ വ്യവസായത്തിന്റെ 44 ബില്യൺ ഡോളറിന്റെ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം സംഭാവന ചെയ്യുന്നുവെന്നാണ് കണക്ക്. ഇന്ത്യ, ചൈന, മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഈ നയം പ്രത്യേകിച്ച് ബാധിക്കും. ഇന്ത്യയിൽ വിദ്യാർത്ഥി വിസ അഭിമുഖങ്ങൾക്ക് സാധാരണയായി 2 മാസത്തിൽ താഴെ കാത്തിരിപ്പ് സമയം ഉണ്ടെങ്കിലും ചില എംബസികളിൽ ഇതിൽ കൂടുതലായേക്കാം. ഈ താൽക്കാലിക നിർത്തിവയ്പ് വിസ പ്രക്രിയയിൽ കാലതാമസം വരുത്തുകയോ അല്ലെങ്കിൽ അപേക്ഷ തന്നെ പൂർണ്ണമായി നിരസിക്കപ്പെടുന്നതിനോ ഇടയാക്കിയേക്കും. അതേസമയം ട്രംപിന്റെ ഈ നടപടി UK, Canada, European യൂണിവേഴ്സിറ്റികൾക്ക് അവസരമാകുമെന്ന വിലയിരുത്തലും ശക്തമാണ്. അമേരിക്കയിലേക്ക് പഠന വിസ ലഭിച്ചില്ലെങ്കിൽ വിദ്യാർത്ഥികൾ പകരം മറ്റ് രാജ്യങ്ങളിലേക്ക് പഠനത്തിനായി തിരിയാൻ സാധ്യതയുണ്ട്. കൂടാതെ സോഷ്യൽ മീഡിയ വെറ്റിംഗിന്റെ മാനദണ്ഡങ്ങൾ ആര് നിർണ്ണയിക്കുമെന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. ഇത് നയത്തിന്റെ സുതാര്യതയെക്കുറിച്ചുള്ള ആശങ്കകളെ ശക്തമാക്കുന്നു.
Subscribe to Oneindia and never miss an update.